വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ മദർഷിപ്പായ ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോയ്ക്ക് വാട്ടർ സല്യൂട്ട് നൽകി. തുറമുഖത്ത് നങ്കൂരമിടാനായി കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ടഗ്ഗുകൾ ടഗ്ഗുകളുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ട് നൽകിയത്. തുറമുഖത്ത് നങ്കൂരമിടാനായി കരയ്ക്കടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ടഗ്ഗുകളുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ട് നൽകിയത്. നേരത്തെ കരയ്ക്കടുക്കുന്നതിന് മുമ്പായി തന്നെ സാൻ ഫെർണാൻഡോയുടെ നിയന്ത്രണം വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുത്തിരുന്നു. പൈലറ്റ് തുഷാർ നിത്കറും സഹ പൈലറ്റ് സിബി ജോർജുമായിരുന്നു കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. റഷ്യൻ സ്വദേശി ക്യാപ്റ്റൻ വോൾഡിമർ ബോണ്ട് ആരങ്കോയിൽ നിന്നായിരുന്നു കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടഗ്ഗിലൂടെയാണ് പൈലറ്റ് കപ്പലിൽ കയറിയത്. കരയോടടുപ്പിക്കാനുള്ള മൂറിംഗ്, കൂറ്റൻ വടം ഉപയോഗിച്ച് കപ്പലിനെ ബെർത്തിൽ ബന്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് മൂറിംഗ്. കപ്പൽ തീരത്തോടടുപ്പിച്ചപ്പോൾ മന്ത്രിമാരായ വി എൻ വാസവനും ജി ആർ അനിലും പ്രതിപക്ഷ എം എൽ എ വിൻസെന്റും ചേർന്ന് ഫ്ളാഗ് ഉയർത്തി സ്വീകരിച്ചു.